ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇടതുമുന്നണി എവിടെയുണ്ടോ അവിടെയെല്ലാം അഴിമതിയും ഉണ്ടാകുമെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് പറഞ്ഞു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്നും അനധികൃത നിയമനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു. ബിജെപി കുളത്തൂപ്പുഴ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ഉപരോധവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിജെപി ജില്ലാ അധ്യക്ഷ.
ഇല്ല, ഇല്ല, അരുണ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാന്ന്. അല്ലല്ല, അവരങ്ങനെ അവരെ
ഇവിടെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ അഴിമതിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കും. അത് വെയിലത്ത് നിന്നാലും ഞങ്ങൾ പ്രതിഷേധിക്കും. ഞങ്ങൾ പ്രതിഷേധിക്കാൻ
അവരെ
അവർ ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ സാറേ? ഇവിടെ കോൺഗ്രസ്സുകാരെ ബിജെപിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ അഴിമതിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കും. അത് വെയിലത്ത് നിന്നാലും ഞങ്ങൾ പ്രതിഷേധിക്കും. ഞങ്ങൾ പ്രതിഷേധിക്കാൻ നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കുളത്തൂപ്പുഴ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, കുളത്തൂപ്പുഴ കണ്ടിട്ടില്ല, കുളത്തൂപ്പുഴ കണ്ടിട്ടില്ല.
പണ്ടൊക്കെ നമ്മളൊരു പരസ്യം കേട്ടിട്ടുണ്ട്, ലൈബ്രറി എവിടെയുണ്ടോ അവിടെയൊക്കെ ആരോഗ്യമുണ്ട് എന്നുള്ളത്. അതുപോലെയാണ് എൽഡിഎഫ് എവിടെ ഭരിക്കുന്നു അവിടെ എല്ലാം ഇത്തരത്തിലുള്ള അഴിമതികൾ ദിവസവും ഇങ്ങനെ പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട്, കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഒരു ഗവൺമെന്റിന്റെ കീഴിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള അഴിമതി കഥകൾ ഇന്ന് ഞങ്ങളൊരു സൂചനാ സമരം മാത്രമാണ്. കാരണം ഈ സമരം കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇതിന്റെ കൃത്യമായി അന്വേഷണം നടത്തുന്നത് വരെ സമര പരിപാടികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സൂചിപ്പിച്ച ലൈഫ് മിഷൻ പദ്ധതി ഈ 4.5 വർഷക്കാലം ഇവിടെ ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ള മുഴുവൻ പദ്ധതികളെ കുറിച്ചും വിജിലൻസ് അന്വേഷണം നടത്തുകയും അതോടൊപ്പം തന്നെ അതിൽ കൃത്യമായ തെളിവുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അറിയിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
സംസ്ഥാന സമിതി അംഗം ഉമേഷ് ബാബു, മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ഗ്രാമപഞ്ചായത്ത് അംഗം പി ജയകൃഷ്ണൻ, നേതാക്കളായ രാജൻ, ജി അരുൺ, വൈക്കൽ വിജയൻ, ശ്രീകുമാർ മയിൽവാഹനം, ഷിജിലി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന നിയമനങ്ങളിൽ ക്രമക്കേടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഭൂമിയുടെ വശം കെട്ടി നൽകാനുള്ള മരാമത്ത് വകുപ്പ് തീരുമാനം വിജിലൻസ് അന്വേഷിക്കണമെന്നതടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ബിജെപിയുടെ പ്രതിഷേധം. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.